ഇന്റർനെറ്റ് DTP Photostat Workers Owners Association Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ സ്മാർട്ട് പഠന ക്ലാസ് പെരുമ്പാവൂർ സഫ റെസിഡൻസിയിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട് Internet DTP Photostat Workers and Owners സംസ്ഥാന സമിതി എല്ലാ ജില്ലകളിലും പഠന ക്ലാസുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി എറണാകുളം ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പഠന ക്ലാസിന്റെ ഉദ്ഘാടനം സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് മണ്ടത്ര നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷീജ അഭിലാഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ട്രഷറർ അഷ്റഫ് പെരുമ്പാവൂർ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ സംഘടന 2022-ലെ സംസ്ഥാനത്ത് തൃശ്ശൂർ ജില്ല കേന്ദ്രമാക്കിക്കൊണ്ട് സംസ്ഥാനത്ത് ഒരു രജിസ്ട്രേഷൻ നടത്തുകയും സംസ്ഥാന തലത്തിൽ രജിസ്ട്രേഷൻ നടത്തുകയും ആ സംഘടന ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഘടനയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓൺലൈൻ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഓണേഴ്സും അതോടൊപ്പം തന്നെ അവിടെ ജോലി ചെയ്യുന്ന വർക്കേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കേരളത്തിലെ മറ്റൊരു സംഘടനയും കാണിക്കാത്ത രീതിയിലുള്ള ജീവനക്കാരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് IDPWOA. ഇത് സ്ഥാപകമായത് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ നിന്നും ആണ് ഈ സംഘടന പ്രാരംഭ ഘട്ടത്തിൽ ഉടലെടുത്തത്. ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമതി KG Salmabai എന്ന ഒരു വനിതയാണ് ഈ സംഘടനയെ മുന്നോട്ട് ഇന്നും നയിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായും സമ്മേളനത്തിൽ 3 വർഷം കൂടുമ്പോൾ സംസ്ഥാന സമ്മേളനം നടത്തിയാണ് സംസ്ഥാന നേതാക്കന്മാരെയും ജില്ലാ നേതാക്കന്മാരെയും തെരഞ്ഞെടുത്ത് ഈ സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാറി മാറി വരുന്ന സംസ്ഥാന ഗവൺമെൻറ്റുകളിൽ നിന്നും ഓൺലൈൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കും ജീവനക്കാർക്കും പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടത്തിക്കൊടുക്കുന്നതിനും ഈ സംഘടന വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചാരിറ്റി പ്രവർത്തനം, സംഘടനയിലുള്ള മെമ്പർമാർക്ക് ഓഫീസുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ആ സമയത്ത് തന്നെ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും നേതൃത്വം ഇടപെടുകയും അവർക്ക് വേണ്ടത്ര സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും മറ്റും ചെയ്തുകൊണ്ട് പോന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളെല്ലാം നടുക്കിയ വയനാട് സംഭവത്തിൽ നമ്മുടെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടപ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ ഈ സംഘടന സംസ്ഥാന തലത്തിൽ തന്നെ മുന്നോട്ട് വരികയുണ്ടായി. നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർക്ക് സംഘടന ഒരു ചാരിറ്റി ട്രസ്റ്റിൽ നിന്ന് ഒരു എമൗണ്ട് കൊടുത്ത് ആ ചാരിറ്റി പ്രവർത്തനത്തിൽ നമ്മളും ഈ സംഘടനയും പങ്കാളിയായി. അങ്ങനെ ഈ സംഘടനയുടെ നേതൃത്വം ഈ സംസ്ഥാനത്ത് ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതിൻ്റെ ജീവനക്കാർക്കും പ്രയോജനപ്പെടുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ മുനിസിപ്പൽ, പഞ്ചായത്ത്, കോർപ്പറേഷൻ മേഖലകളിൽ കെ സ്മാർട്ടുമായി ഒട്ടനവധി മാറ്റങ്ങൾ. ഓഫ്ലൈൻ ഇനി നമ്മൾ മറ്റു തദ്ദേശ സ്ഥാപനങ്ങളിൽ പോകാതെ, ഈ സമൂഹം, സൊസൈറ്റി പോകാതെ നമ്മൾ ഓൺലൈൻ സ്ഥാപനങ്ങളിൽ വന്നിരുന്നു കൊണ്ട് ഓൺലൈൻ ചെയ്ത് അവരുടെ കാര്യങ്ങൾ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് തീർപ്പാക്കുന്ന പദ്ധതിയുമായാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ ജില്ലകളിലും സംഘടനാ പഠന ക്ലാസുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥാപനങ്ങളിലുള്ള ജീവനക്കാരെയും അതിന്റെ ഉടമസ്ഥരെയും ഈ സംഘടന ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട വിവര സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഈ സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ചടങ്ങുകളിൽ പങ്കെടുത്ത എല്ലാ IDPWOA മെമ്പർമാർക്കും അംഗങ്ങൾക്കും സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
സംഘടന സർക്കാരിന് മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ള ആവശ്യങ്ങൾ: ഓൺലൈൻ ഫോട്ടോസ്റ്റാറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ പേരെയും IT ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തുക, ഹരിതകർമ്മസേനയുടെ യൂസേജ് ഫീസിൽ നിന്നും ചെറിയ വരുമാനത്തിൽ പ്രവർത്തിക്കുന്ന ഓൺലൈൻ ഫോട്ടോസ്റ്റാറ്റ് മേഖലയെ ഒഴിവാക്കുക, മുദ്രപത്ര വിതരണം മുഴുവൻ ഓൺലൈൻ ഷോപ്പുകളിൽ കൂടി നൽകുന്നതിനുള്ള നടപടിയെടുക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചു. IDPWയുടെ സംസ്ഥാന ഓഫീസ് പെരുമ്പാവൂർ സിവിൽ സ്റ്റേഷന് സമീപം സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് മണ്ടത്തറ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന അച്ചടക്ക സമിതി കൺവീനർ ടി കെ ശാന്തകുമാർ, തൃശൂർ ജില്ലാ സെക്രട്ടറി നിസറുദ്ദീൻ പി കെ, എറണാകുളം ജില്ലാ സെക്രട്ടറി ഷിബുരാജ്, ട്രഷറർ നിമ്മി നിർമ്മല, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ഗംഗാധരൻ വെങ്ങോല, ജോൺ പോൾ മൂവാറ്റുപുഴ, ജില്ലാ വൈസ് പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് ആലുവ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് നടന്ന പഠന ക്ലാസിന് ഫൈസൽ കെ പി മലപ്പുറം, അനീഷ് മങ്കട എന്നിവർ നേതൃത്വം നൽകി. News desk, Perumbavoor.